അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്റമു ബിനു ആദം വയശിബ്ബു മിൻഹു ഇസ്നാനി അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉംർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യഹ്റമു ബിനു ആദം, മനുഷ്യന് വാർദ്ധക്യം ബാധിക്കും. വയശിബ്ബു മിൻഹു ഇസ്നാനി, രണ്ട് കാര്യങ്ങളിൽ അവനിൽ യൗവനം പ്രാപിക്കുകയും ചെയ്യും. അൽ ഹിർസു അലൽ മാലി വൽ ഹിർസു അലൽ ഉംർ, സമ്പത്തിനോടുള്ള ആർത്തി, ആയുസ്സിനോടുള്ള ആർത്തി, ഈ രണ്ട് ആർത്തിയും മനുഷ്യനിൽ യൗവനം പ്രാപിച്ചുകൊണ്ടിരിക്കും. അവൻ എത്ര വാർദ്ധക്യത്തിലെത്തിയാലും മനുഷ്യന് വാർദ്ധക്യം കൂടുന്തോറും സമ്പത്തിനോടുള്ള ആർത്തിയും ആയുസ്സിനോടുള്ള ആർത്തിയും വർദ്ധിക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹ്, തഖബ്ബലല്ലാഹ്.